ഹിന്ദുത്വം എന്ന് പറയുന്നത് അത് വേദാധികാരത്തിലോ അല്ലെങ്കിൽ ഉപനിഷത്തുകളിലോ ഇതിഹാസ സാഹിത്യങ്ങളിലോ അധിഷ്ഠിതമായ ഒരു പ്രത്യയശാസ്ത്രം മാത്രമല്ല. അതിൻ്റെ ഭൗതികമായ വസ്തുനിഷ്ഠമായ അടിസ്ഥാനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഇന്ത്യയുടെ ജാതി ഫ്യൂഡൽ ഭൂപ്രഭുത്വ വ്യവസ്ഥയാണ് ഹിന്ദുത്വത്തിൻ്റെ വേരുകൾ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ നവോത്ഥാനവും ഫ്യൂഡൽ വിരുദ്ധ കൊളോണിയൽ വിരുദ്ധ സമരങ്ങളും അത് രൂപപ്പെടുത്തിയ ഉഷ്ണബാധയുമേറ്റ് കരിഞ്ഞു പോകേണ്ടതായിരുന്നു ഇന്ത്യയിലെ ഫ്യൂഡൽ മൂല്യങ്ങളുടെ സമാഹാരം എന്ന് പറയാവുന്ന ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൻ്റെ വേരുകൾ കരിയിച്ച് കളയാൻ നമ്മുടെ നവോത്ഥാനത്തിൻ്റെയും നമ്മുടെ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൻ്റെയും തുടർന്നുള്ള മൂല്യങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന വളരെ വേദനാകരമായ ഒരു യാഥാർത്ഥ്യത്തിനകത്താണ് നെഹ്റുവിയൻ ചിന്താഗതികളോട് വിട പറയുകയും നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ടതാണ്, ഹിന്ദു മതമൂല്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ചിന്തിക്കുന്ന ദേശീയ പ്രസ്ഥാനത്തിലെ തന്നെ ഒരു ധാര ദൈക്ഷണികമായി, പ്രത്യയശാസ്ത്രപരമായി, രാഷ്ട്രീയമായി ഈ രാജ്യത്തിൻ്റെ സെക്കുലർ കൾച്ചറിന് അല്ലെങ്കിൽ ഇന്ത്യയെ രൂപപ്പെടുത്തിയ ആശയങ്ങൾക്ക് എക്കാലത്തും ഭീഷണിയായി നിന്നിട്ടുണ്ട്. ഇന്നും അത് ഭീഷണിയായി തുടരുകയാണ്.